അ- അണ്ണൻ്റെ അണ്ണന് ബിഗ് ബോസ് കിട്ടിയോ അണ്ണാ?
ഓ, എന്നെ വിളിച്ച് എന്നെ ലിസ്റ്റിൽ വന്നിട്ടുണ്ട്, വിളിച്ചിട്ടൊന്നുമില്ല.
ഈ അലിൻ ജോസ് പെരേര ബിഗ് ബോസിലുണ്ടെന്ന് ഒരുപാട് വാർത്ത സാധ്യതയുണ്ടോ?
അലൻ ജോസ് പെരേര പോകാൻ സാധ്യതയുണ്ട്, ഇത്തവണ കയറാൻ സാധ്യതയുണ്ട്. പക്ഷെ ഉറപ്പ് പറയാൻ പറ്റില്ല, കയറാൻ സാധ്യതയുണ്ട്.
ഈ ഇൻ്റർവ്യൂ എല്ലാം അറ്റൻഡ് ചെയ്തോ?
എന്നെ ഒന്നും വിളിച്ചിട്ടില്ല. അവന് അവനെ എനിക്കറിയില്ല, വിളിച്ചിട്ടും അറിയില്ല. പക്ഷെ അവന് കയറാൻ ചാൻസ് ഉണ്ട് ഇത്തവണ.
അണ്ണനും രേണുസുധിയും ഉള്ള ഒരു പുതിയൊരു ആൽബം വരുന്നുണ്ടെന്ന് ഇങ്ങനെ ഒരു ചർച്ച ഉണ്ട്, വല്ല അപ്ഡേഷൻ ഉണ്ടോ?
എന്നെ ഇതുവരെ വിളിച്ചിട്ടൊന്നുമില്ല. രേണുസുധി ചെയ്തത് പെരേരയായിട്ട് ചെയ്ത, ഞാനായിട്ട് അങ്ങനെ അറിയിച്ചിട്ടൊന്നുമില്ല. ചെയിന് കുഴപ്പമൊന്നുമില്ല, അങ്ങനെ കുഴപ്പമെന്താണ്, ചെയിന് കുഴപ്പമൊന്നുമില്ല.
അണ്ണന് താല്പര്യമുണ്ടോ?
പക്ഷെ അങ്ങനെ ഓഫർ എനിക്ക് വന്നിട്ടില്ല.
പുതിയ സിനിമ വല്ല അണ്ണൻ കമ്മിറ്റ് ചെയ്തിട്ടുണ്ടോ?
സിനിമകൾ കുറച്ച് സ്ക്രിപ്റ്റെല്ലാം കേൾക്കുന്നുണ്ട്, സ്ക്രിപ്റ്റെല്ലാം കേൾക്കുന്നുണ്ട്, തീരുമാനിച്ചിട്ടില്ല.
തീരുമാനിച്ചു. എന്താ അണ്ണൻ്റെ പുതിയ വിശേഷങ്ങൾ? കല്യാണം കാര്യങ്ങളെല്ലാം ആയോ?
ആന്നില്ല, ഒന്നും വേണ്ട, കല്യാണം നടക്കില്ല, പ്രായമായി, കല്യാണം നടക്കില്ല. നമ്മളിങ്ങനെ റിവ്യൂവിൽ കൊടുക്കുക ഇങ്ങനെ. ഇപ്പം എല്ലാ അണ്ണന്മാരും മാറി നിൽക്കുകയാണ് ഇവിടെ നിന്ന്, ഞാൻ മാത്രമേ റിവ്യൂ കൊടുക്കുന്നുള്ളൂ.
അണ്ണനിപ്പം മറ്റേ കല്യാണ പരിപാടിയൊക്കെ എടുക്കാന്ന്
കല്യാണം വേണ്ടി ഏറ്റവും കൂടുതൽ പെരേര എടുക്കണം. എനിക്ക് വരുന്നുണ്ട്, എനിക്ക് ചിലർ എടുക്കാറുണ്ട്.
അണ്ണൻ്റെ പേയ്മെൻറ്റ് എങ്ങനെയാ?
കഥ ചില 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 കടയിൽ പ്രൊമോട്ട് ചെയ്യുന്നുണ്ട്, നല്ല ചെയ്യുന്നുണ്ട്.
അണ്ണൻ്റെ പേയ്മെൻറ്റ് എങ്ങനെയാണ് ഒരു കല്യാണ പരിപാടിക്ക് വരുന്നതിന്?
ടെൻ തൗസൻഡ് ആണ്, ഒന്നും കൂട്ടാതെ എനിക്ക് ടെൻ തൗസൻഡ് മറ്റേ
പ്ലസ് ട്രാവലിംഗ് എക്സ്പെൻസ് അതൊക്കെ ഉണ്ടോ?
അതെല്ലാം കൂട്ടാതെ.
പിന്നെ പുതിയ വിശേഷം, അമ്മയൊക്കെ സുഖമായിട്ടിരിക്കുന്നു?
അല്ല, അമ്മയെ സഹായിക്കണം, എല്ലാം സഹായിക്കണം, കുഴപ്പമൊന്നുമില്ല.
അ- അണ്ണൻ പുറത്തേക്ക് പോകുന്നൊരു ഇങ്ങനെ ഒരു വാർത്ത കേട്ടല്ലോ.
എനിക്ക് ഇന്നാൾ അടുത്ത ഇരുപത്തിരണ്ട് ബഹ്റിനിൽ ട്രിപ്പ് വന്നിട്ടുണ്ട്. കുറേ ഇങ്ങനെ വന്നിട്ടുണ്ട്, എത്രയോളം ജെന്യൂൻ അറിയില്ല.
അണ്ണൻ ജയിലിൽ പോയതിനു ശേഷം നല്ല സുന്ദരനായെന്ന് കുറേ പേര് പറയുന്നു.
ജോലി പോയ ജയിലിൽ പോയാൽ
ജയിലിൽ പോയതിനു ശേഷം അണ്ണൻ ഭയങ്കര സുന്ദരനായി.
മെലിഞ്ഞെന്നുള്ള പറയുന്നു.
ആ മെലിഞ്ഞ ഡയറ്റ്, വയ വയറൊക്കെ ഇച്ചിരി കുറഞ്ഞെന്ന് പറയുന്നു.
അവിടെ നല്ല അച്ചടക്കമുള്ള ജീവിതമാണ്, അതുകൊണ്ടാണ്.
എങ്ങനെയുണ്ട് ഫുഡൊക്കെ അവിടുത്തെ?
നല്ല ഉഗ്രം ഫുഡാണ്, എല്ലാ സൗകര്യവും ഉണ്ട്. ഈ പറഞ്ഞ പോലെ പഴയ പഴയ പണ്ട് ആൾക്കാർ പറഞ്ഞ ഗോതമ്പുണ്ടി മറ്റൊന്നല്ല.
അണ്ണൻ അവിടെ ഒരു ച- അണ്ണൻ അവിടെ ഒരു നല്ലൊരു കൂട്ടുകാരനെ കിട്ടിയെന്ന് അന്ന് അണ്ണൻ ഇറങ്ങുന്ന ദിവസം ഞങ്ങളോട് വേറൊരു അവിടെ അണ്ണൻ്റെ കൂടെ താമസിച്ച ഒരാൾ
എനിക്ക് അവിടെ മറ്റേ വിനായകൻ്റെ കൂട്ടുകാരനെ വിനായകൻ്റെ കൂട്ടുകാരനെ കണ്ടു, കമ്മട്ടിപ്പാടുള്ള അവിടെയുള്ള.
കണ്ടു. എന്ത് പറഞ്ഞു?
അല്ല, അങ്ങനെ ജസ്റ്റ്
അണ്ണൻ ഡിപ്രഷൻ മൂടിപ്പോയോ?
ഓ ഡിപ്രഷനൊന്നും കൂടിയൊന്നുമില്ല.
പുതിയ അണ്ണൻ ഏ, പുതിയൊരു പേജ് തുടങ്ങിയല്ലേ?
ആ, എന്നെ ഇൻസ്റ്റാഗ്രാം പോയി, അടിച്ചു പോയി, ഡിസേബിൾ ചെയ്ത് കളഞ്ഞു.
ആരടിച്ചു വെള്ളം കളഞ്ഞ?
അറിയില്ല, പുതിയ ഇൻസ്റ്റാഗ്രാം തുടങ്ങിയിരിക്കുകയാണ്.
വലിയ റീച്ചില്ലെന്ന് തോന്നുന്നു.
ഇപ്പോൾ പഴയ റീച്ചല്ല ഇൻസ്റ്റയില, യൂട്യൂബ് യൂട്യൂബും ഫേസ്ബുക്കെല്ലാം പഴയ പോലെ തന്നെ.
അണ്ണൻ പഴയ പോലത്തെ കുൽ അണ്ണൻ പഴയ പോലത്തെ കുൽസിത വീഡിയോ ഇടാത്തോണ്ടാണോ?
അങ്ങനത്തെ അങ്ങനത്തെ ആൾക്കാർക്ക് വേണ്ട, പക്ഷെ അത് ഇട്ട് കഴിഞ്ഞാൽ കേസാവും. ആൾക്കാർക്ക് വേണ്ടി നെഗറ്റീവാണ്, പക്ഷെ അങ്ങനത്തെ ഇട്ട് കഴിഞ്ഞാൽ കേസാവും, അതുകൊണ്ട് ഇടാത്തത്.
Thank you Anna.
Okay.